നമുക്കിപ്പോൾ 2-3 നേരം നനക്കണമല്ലോ. അപ്പോൾ രാവിലെ ഷിനാജും ഉമ്മായും കൂടെ നനക്കും, പിന്നെ ഞാനും ഉമ്മായും കൂടെയാണ് ഉച്ചക്കും വൈകുന്നേരമൊക്കെ നനക്കുന്നത്. അപ്പം നമുക്കാണെങ്കിൽ നമ്മൾ താമസിക്കുന്ന ഷെഡിൽ പൈപ്പിന്റെ സൗകര്യമൊന്നും ഇല്ലാത്തതുകൊണ്ട് നല്ല ബുദ്ധിമുട്ടാണ്. അവിടുന്ന് ആ ഓസ് വലിച്ച് നമ്മൾ ഇങ്ങോട്ട് കൊണ്ടുവരണം, പിന്നെ തിരിച്ച് അങ്ങോട്ട് കൊണ്ടുപോകണം, അങ്ങനെ അങ്ങനെയാണ്. അപ്പം ഞാൻ ഷിനാജിന് കൊടുത്തുവിടാൻ വേണ്ടിയിട്ട് കുക്കർ ബിരിയാണിയാണ് കേട്ടോ ഉണ്ടാക്കിയത്. പിന്നെ അതേ കാപ്പിയുണ്ട്, അപ്പം ഓൾറെഡി ഉമ്മ ഉണ്ടാക്കി വെച്ചിട്ടാണ് പോയത്. പിന്നെ കറിയും ഉമ്മ അടുപ്പത്ത് വെച്ചിട്ടാണ് കേട്ടോ നനക്കാൻ വേണ്ടിയിട്ട് പോയത്. പുട്ടിന് കുറച്ച് നനച്ച് വെച്ചിട്ടുണ്ട്. എനിക്ക് ഈ അപ്പം അങ്ങനെ അത്രയ്ക്ക് ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ എനിക്ക് വേണ്ടിയിട്ട് പുട്ടിന് നനച്ച് വെച്ചതാണ്. ഷിനാജിന് അങ്ങനെ വെറുംചോറ് അത്ര ഇഷ്ടമല്ല കേട്ടോ. വല്ല ബിരിയാണി, നെയ്ച്ചോറ് അങ്ങനത്തെയൊക്കെ ആണെങ്കിൽ കൊണ്ടുപോകും. ഇല്ലെങ്കിൽ രാവിലെ ഉണ്ടാക്കുന്ന ബ്രേക്ക്ഫാസ്റ്റാണ് മിക്കവാറും വർക്കിന് പോകുമ്പോൾ കൊണ്ടുപോകുന്നത്. അപ്പം ഞാൻ ഇടയ്ക്കൊക്കെ ഇതേപോലെ കുക്കർ ബിരിയാണി അല്ലെങ്കിൽ മസാല ചോറ്, നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കി കൊടുത്തു വിടും. ശരിക്കും കുക്കർ ബിരിയാണിയുടെ ലുക്ക് ഇങ്ങനെയല്ല കേട്ടോ. ഞാൻ രാവിലെ പിന്നെ സമയമില്ലാത്തതുകൊണ്ട് പെട്ടെന്ന് തട്ടിക്കൂട്ടി രീതിയിൽ അങ്ങനെ പെട്ടെന്ന് ഉണ്ടാക്കിയതാണ്. പക്ഷേ ടേസ്റ്റിന് കുഴപ്പമൊന്നുമില്ല. പിന്നെ കുറച്ച് അച്ചാറും കൂടെ ഞാൻ ആക്കി കൊടുത്ത്. നാത്തൂനുണ്ടാക്കിയ അച്ചാറാണ് കേട്ടോ, അമ്പഴങ്ങായും വെളുത്തുള്ളിയും കൂടെ മിക്സ് ചെയ്തിട്ട്. അങ്ങനെ ഷിനാജ് വർക്കിനൊക്കെ പോയി കഴിഞ്ഞിട്ട് ഞാൻ വേഗം അടിച്ച് വാരി തുടക്കാൻ വേണ്ടിയിട്ട് നിന്ന്. അപ്പോഴാണ് എനിക്കൊരു കൊറിയർ വന്നത്. സത്യം പറഞ്ഞാൽ ഇത് ഞാൻ ഓർഡർ ചെയ്തിട്ട് കുറച്ച് ഞാൻ ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചുള്ളൂ, അയ്യോ ഇതൊന്ന് വന്നിരുന്നെങ്കിൽ ഇന്ന് കുളിച്ചിട്ട് ഈ ഒരു പാൻറ് ഇടാന്നുള്ളത്. ഞാൻ എത്ര പലാസോ പാൻറ് വാങ്ങിച്ചാലും പെട്ടെന്ന് കീറിപ്പോകും കേട്ടോ. പ്രത്യേകിച്ച് കോട്ടന്റെത് വാങ്ങുമ്പം എന്റെ കയ്യിൽ ഒരുപാട് നാൾ നിൽക്കാറില്ല. അപ്പോൾ ഇപ്പം ഞാൻ യൂസ് ചെയ്യുന്നത് ഈ ഒരു മെറ്റീരിയലിന്റെ പാൻറ്റാണ്. അപ്പോൾ ഇത് രണ്ടെണ്ണം കോംബോ ആയിട്ട് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. ഒരു റെഡും പിന്നെ ഒരു ബ്ലാക്കും. ഓവർ റേറ്റ് ഒന്നും ഇല്ല. ഞാൻ ലിങ്ക് കിട്ടുവാണെങ്കിൽ സ്ക്രീനിൽ എവിടെയെങ്കിലും കൊടുത്തേക്കാം. അങ്ങനെ വേഗം പോയി ഞാൻ കുളിച്ച് വന്ന് ദേ ചോറ് കഴിക്കുവാണ്. അപ്പുറത്തിരുന്ന് ഉമ്മായും കഴിക്കുന്നുണ്ട്. ഉമ്മാക്ക് ഈ കുക്കർ ബിരിയാണിയൊന്നും അത്ര ഇഷ്ടമല്ലാത്തതുകൊണ്ട് വെറും ചോറാണ് കേട്ടോ കഴിക്കുന്നത്. രാവിലെ നമ്മൾ പലഹാരത്തിനുണ്ടാക്കിയ ചിക്കൻ കറി ഉണ്ടായിരുന്നു, പിന്നെ പപ്പടവും അച്ചാറൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ചോറൊക്കെ കഴിച്ച് കുറച്ച് എഡിറ്റിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് ദേ ഞാൻ മേമാട് അങ്ങോട്ട് പോവുകയാണ്. നാത്തു വന്നപ്പോഴത്തേക്കും കുറച്ച് എന്തോ ഊട്ടി വറക്കി അങ്ങനെ എന്തൊരു സാധനം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും കുറച്ച് പാഴ്സലാക്കിയിട്ട് നേരെ അങ്ങോട്ട് പോയി. ഞാനവിടെ എത്തി കുറേ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഉമ്മ വന്നത്. പിന്നെ അമ്മ ഉള്ളതുകൊണ്ട് അവിടെ കുറേ നേരം അങ്ങനെ വർത്താനം പറഞ്ഞിരുന്ന്. ഇവിടെ മിക്കവാറും ആരും കാണത്തില്ല, ഓരോരോ തിരക്കിൽ അങ്ങനെ ഓരോരുത്തർ ഓരോ സ്ഥലത്തായിരിക്കും. പിന്നെ മേമ മാത്രമേ കാണത്തുള്ളൂ. സുനീറ വർക്കിനും പോകും. അങ്ങനെ അമ്മ ഉണ്ടെങ്കിൽ ഞാനിവിടെ വരാറുണ്ട്. ഇവിടെ വന്ന് കുറേ നേരം വർത്താനമൊക്കെ പറഞ്ഞിട്ടാണ് പോണത്. ഊഞ്ഞാൽ കണ്ടപ്പം ആടാനൊരു മോഹം, പേടിച്ചിട്ടാണെങ്കിലും കുറച്ച് നേരം അതിലിരുന്ന് ആടിയിട്ടുണ്ടായിരുന്നു.